നിങ്ങൾ Kannur Cocktail കുടിച്ചിട്ടുണ്ടോ? Kannur Cocktail കുടിക്കാൻ ഈ കണ്ണൂർക്ക് പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ കൊളത്തൂരുണ്ട്. അപ്പോൾ ഈ കൊളത്തൂരുള്ള ഈ കോക്ടെയിൽ 10 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. കണ്ണൂർ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഇവിടെ ഈ സാധനം കിട്ടുന്നത്. ക്യാരറ്റും പപ്പായും ഒക്കെ ഇട്ടൊരു കിടിലോസ്കി ഐറ്റം. ഇവിടെ ഈ കോക്ടെയിൽ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസുകൾ വേറെ ഉണ്ട്. ഇവിടുത്തെ മെയിൻ സാധനമാണ് കോക്ടെയിൽ എന്ന് മാത്രം. നമ്മൾ ഈ കോക്ടെയിലിന് ശേഷം ഇവിടുന്ന് ട്രൈ ചെയ്ത രണ്ട് ഐറ്റംസും കൂടെ ഉണ്ട്. രണ്ട് തരം പുഡിങ്ങാണ് നമ്മൾ അതിന് ശേഷം ഇവിടെ ട്രൈ ചെയ്തത്. ഒന്ന് ഈ ചിക്കു, പിന്നെ ഈ പൈനാപ്പിൾ. രണ്ടും അടിപൊളിയാണ്. നമ്മളെ ഫോളോവേഴ്സിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു ഐറ്റം 10 പേർക്ക് കൊടുക്കുകയാണ്. 10 പേർക്ക് കൊടുക്കാൻ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടാവും എന്നറിയാം. ഫോളോ ചെയ്തതിന് ശേഷം താഴെ ഒരു കമൻറ്റും ഒരു ലൈക്കും കൂടെ ഒന്ന് ചെയ്യുക. സ്റ്റോറിയൊന്നും വേണ്ട, മെൻഷനിങ്ങും വേണ്ട. ഈ ഒരു കോക്ടെയിൽ കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് കമൻറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്ത് കൊളത്തൂരാണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.